തരിശുരഹിത കേരളത്തിനായി കർഷക സംഘം നിശ്ചിത കാലയളവിനുള്ളിൽ ലക്ഷ്യം പൂർത്തിയാക്കുമെന്ന് കർഷക സംഘം ഭാരവാഹികൾ അറിയിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ശനിയാഴ്ച കോറോം കാനായി വയലിൽ കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിക്കും.
കേരളത്തെ ആകെ തരിശുരഹിതമാക്കുക എന്ന പ്രവർത്തനമാണ് കർഷക സംഘം ഏറ്റെടുക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടം പയ്യന്നൂർ മണ്ഡലത്തിലാണ് നടപ്പാക്കുക. സംസ്ഥാനത്തെ മുഴുവൻ മണ്ഡലങ്ങളിലും ഓരോ പഞ്ചായത്തുകളെ പദ്ധതിയുടെ ഭാഗമായി ഏറ്റെടുക്കും. പദ്ധതിയുടെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് കോറോം കാനായി വയലിൽ മന്ത്രി പി പ്രസാദ് നിർവഹിക്കുമെന്നും കർഷക സംഘം ഭാരവാഹികൾ അറിയിച്ചു.
ഇപ്പോൾ എൻ്റെ കേരളം തരിശുരഹിത കേരളം, പയ്യന്നൂർ അസംബ്ലി മണ്ഡലം തരിശുരഹിത മണ്ഡലം എന്ന ക്യാമ്പയിൻ നാം ഏറ്റെടുക്കാൻ പോകുന്ന സമയത്ത് 2685 ഏക്കർ നെൽവയലിനകത്ത് ഈ ഡിസംബർ ഈ വാർത്താ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ കേവലം 701 ഏക്കർ വയൽ മാത്രമാണ് ഇപ്പോൾ തരിശായി കിടക്കുന്നത്. ബാക്കി മുഴുവൻ വയലുകളെയും നമുക്ക് കൃഷിയോഗ്യമാക്കി മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒന്നാം വിള കൃഷി ചെയ്യുന്ന വയലുകളാണ് ഇതിൽ ബഹുഭൂരിപക്ഷവും എന്നതുകൊണ്ട് 2025 ജൂലൈയോടുകൂടി തന്നെ ഈ പറയുന്ന 2685 ഏക്കർ വയലുകളും പയ്യന്നൂർ അസംബ്ലി മണ്ഡലത്തെ പൂർണ്ണമായും തരിശ് രഹിത മണ്ഡലമാക്കി മാറ്റിയെടുക്കാൻ കഴിയും എന്ന നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുകയാണ് ചെയ്യുന്നത്.
കല്യാശ്ശേരിയിലെ ചെറുതാഴം, അഴീക്കോട്ടെ ചിറക്കൽ, ഇരിക്കൂറിലെ ചെങ്ങളായി, തലശ്ശേരിയിലെ എരഞ്ഞോളി, ധർമ്മടത്തെ പിണറായി, മട്ടന്നൂരിലെ കീഴല്ലൂർ, കൂത്തുപറമ്പിലെ പാട്യം, പേരാവൂരിൽ പേരാവൂർ, തളിപ്പറമ്പിലെ പരിയാരം, കണ്ണൂരിലെ മുണ്ടേരി പഞ്ചായത്തുകളിലും പദ്ധതി നടപ്പാക്കും. പയ്യന്നൂർ മണ്ഡലത്തിൽ 2681.31 ഏക്കർ നെൽവയലുണ്ട്. ഇതിൽ 227 ഏക്കർ വിവിധ കാരണങ്ങളാൽ കൃഷിയോഗ്യമല്ലാതായി. 1565.31 ഹെക്ടർ വയലുകളിൽ ഇത്തവണ കൃഷി വ്യാപിപ്പിച്ചിട്ടുണ്ട്. 889 ഏക്കർ വയലാണ് തരിശായി കിടക്കുന്നത്. 118 പേരടങ്ങുന്ന അഗ്രി ആർമി രൂപീകരിച്ചാണ് ഇവിടെ നെൽകൃഷി തിരിച്ചുപിടിക്കാൻ ഇടപെടൽ നടത്തുകയെന്നും കർഷക സംഘം ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് പി ഗോവിന്ദൻ, പുല്ലായിക്കൊടി ചന്ദ്രൻ, പി ഗംഗാധരൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kannur.